വിവാഹവും കോലാഹലങ്ങളും കഴിഞ്ഞ് കുറച്ചുനാൾ അടങ്ങിയിരുന്ന ആക്ടർ ബാലയും ഭാര്യ കോകിലയും വീണ്ടും എൻട്രി നടത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പുതിയ വീഡിയോയുമായാണ് ബാലയുടെ പുതിയ കടന്നുവരവ്. പറയുന്നത് എന്തെന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാകാതെ അവിടെയും ഇവിടെയും തൊടാതെയാണ് ബാല വീഡിയോയിൽ എന്തൊക്കെയോ പറയുന്നത്. ഭാര്യ കോകിലയാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു തുടങ്ങുന്ന വീഡിയോയിൽ കുറച്ചുനാൾ മുന്നേ തനിക്ക് നേരിട്ട അക്രമം കരുതിക്കൂട്ടിയാണെന്ന് തുടങ്ങി കൂട്ടായ ആക്രമണമാണ് തനിക്കെതിരെ നടന്നതെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ട് ലഭിച്ചെന്നുമാണ് നടൻ ബാല പറയുന്നത്.
എൻ്റെ വാക്കുകൾ ശരിയായിരുന്നു. എൻ്റെ വാക്കുകൾ വളരെ വ്യക്തമായിട്ട് ശരിയായിരുന്നു.
താൻ മനസ്സിൽ വിചാരിക്കാത്തൊരാൾ കാശിനു വേണ്ടി തനിക്കെതിരെ പ്രവർത്തിച്ചെന്നാണ് ബാല പറയുന്നത്. എന്നാൽ അതാരെന്നോ സംഭവം എന്തെന്നോ പറയാതെയാണ് ബാല വീഡിയോയിൽ സംസാരിക്കുന്നത്. ആരെക്കുറിച്ചാണോ പറയുന്നത് അവരുടെ പേര് പറയാൻ സാധിക്കില്ലെന്നും തന്റെ വാക്കുകളായിരുന്നു ശരിയെന്ന് ഇപ്പോൾ തെളിഞ്ഞെന്നും ബാല വീഡിയോയിൽ പറഞ്ഞു.
அந்த ரிப்போர்ட்டு എടുത്ത് കാണിച്ച് കുറ്റപ്പെടുത്താൻ ഞാനില്ല.
എല്ലാവർക്കും സുഖമാണോ? കോകിലയാണ് ഈ വീഡിയോ എടുക്കുന്നത്. കുറച്ചു ദിവസം നമ്മൾ മിണ്ടിയില്ല. എല്ലാവരും നന്നായിരിക്കട്ടെ. നമുക്ക് ദ്രോഹം ചെയ്തവരും നന്നായിരിക്കട്ടെ. നമുക്കെതിരെ എത്ര കേസുകൾ തുടർച്ചയായി വന്നു. അതൊക്കെ പറഞ്ഞ് വീഡിയോ തുടങ്ങിയെങ്കിലും വീഡിയോ പോസ്റ്റ് ചെയ്ത നിമിഷങ്ങൾക്കകം ബാലയ്ക്കും കോകിലയ്ക്കുമെതിരെ വിമർശനങ്ങളുടെ പെരുമഴയാണ് കമന്റ് ബോക്സിൽ നിറയുന്നത്. രാജ്യത്തെ ജവാന്മാർ അതിർത്തിയിൽ പോരാടിക്കൊണ്ടിരിക്കുമ്പോഴാ നീയും നിന്റെ കോകിലയും എന്നാണ് ഒരാൾ കമന്റിട്ടിരിക്കുന്നത്. അങ്ങനെ തുടങ്ങി വന്നിരിക്കുന്ന കമന്റുകളിൽ മുഴുവനും ബാലയെയും ഭാര്യ കോകിലയെയും നടത്തുന്ന കോമാളിത്തരങ്ങളെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളാണ്. ആദ്യ ഭാര്യ അമൃത സുരേഷുമായി വിവാഹബന്ധം വേർപിരിഞ്ഞതിനു ശേഷം ബാല ഡോക്ടറായ എലിസബത്ത് ഉദയനെ വിവാഹം ചെയ്തിരുന്നു. പിന്നീട് അവരുമായി പിരിഞ്ഞിട്ടാണ് മാമന്റെ മകൾ കോകിലയെ വിവാഹം കഴിച്ചത്. ഏതൊരു വിവാഹബന്ധം അവസാനിക്കുമ്പോഴും ബാല അവരെ മോശമായി ചിത്രീകരിക്കുകയും അവരെ പറ്റി മോശമായ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. ആദ്യമൊന്നും പ്രതികരിക്കാതിരുന്ന മുൻ ഭാര്യമാർ പിന്നീട് അതിനു പുറകെ നിയമ നടപടികളുമായി ഇറങ്ങുകയും ചെയ്തിരുന്നു. എലിസബത്ത് ഉദയനുമായി ജീവിക്കുന്ന സമയത്താണ് ബാല രോഗബാധിതനാകുന്നതും ചികിത്സയ്ക്ക് വിധേയനാകുന്നതും. ആശുപത്രിയിൽ കഴിയുന്ന സമയത്ത് ആദ്യ ഭാര്യയിലുണ്ടായ മകൾ ആശുപത്രിയിൽ കാണാൻ ചെന്നപ്പോഴുണ്ടായ സംഭവങ്ങൾ എന്ന് പറഞ്ഞ് ബാല പിന്നീട് ഒരു വീഡിയോയുമായി എത്തിയിരുന്നു. അതിന് പിന്നാലെ നിയമ നടപടി സ്വീകരിക്കാൻ അമൃത ശ്രമിച്ചിരുന്നു. കോകിലയുമായി ഉണ്ടായ വിവാഹത്തിന് ശേഷം എലിസബത്ത് ഉദയനും ബാലയുടെ വീട്ടിൽ നേരിട്ട ക്രൂരതകളെക്കുറിച്ചും അവഗണനകളെക്കുറിച്ചും പങ്കുവെക്കുന്ന വീഡിയോയുമായി എത്തിയിരുന്നു. ആദ്യമൊക്കെ ബാലയുടെ ക്രൂരതകളെക്കുറിച്ച് പറയാൻ ഭയമായിരുന്നെന്നാണ് പല വീഡിയോകളിലും എലിസബത്ത് പറയുന്നത്. കൊല്ലുമെന്ന് പോലും ഭയമുണ്ടായിരുന്നെന്നും വീട്ടിൽ അടച്ചിട്ടെന്നും തുടങ്ങി ഒരുപാട് കാര്യങ്ങളാണ് എലിസബത്ത് വെളിപ്പെടുത്തിയത്. ബാലയുമായി പിരിഞ്ഞതിന് ശേഷം മാനസികമായി ഒറ്റപ്പെട്ടെന്നും ഡിപ്രഷൻ പോലുള്ള മാനസികാവസ്ഥയിലൂടെ കടന്നുപോയെന്നതടക്കമുള്ള കാര്യങ്ങൾ എലിസബത്ത് പറഞ്ഞിരുന്നു. എലിസബത്ത് പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ മാനസിക പ്രശ്നമുള്ളയാളാണ് എലിസബത്ത് എന്നും അതിന് മരുന്ന് കഴിക്കുന്നുണ്ടെന്നുമായിരുന്നു ബാല പറഞ്ഞു പരത്തിയത്. ഈ കോലാഹലങ്ങളൊക്കെ ശമിച്ചു നിൽക്കുന്ന സമയത്താണ് ബാലയുടെ പുതിയ വീഡിയോ. ഇതിന്റെ ബാക്കി വരും ദിവസങ്ങളിൽ വരുമെന്ന പ്രതീക്ഷയിൽ ഇപ്പോ നിർത്താം.